കൊല്ലം ചിതറയിൽ നടന്ന കൊലപാതകത്തിൽ സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരും കൊട്ടാരക്കര ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. സുജിനെ കുത്തിക്കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെത്തി. അതോടൊപ്പം തന്നെ ഒരു പൊതി കഞ്ചാവും പോലീസ് കണ്ടെത്തിയ സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. സുജിനും അതോടൊപ്പം തന്നെ അനന്തുവിനുമാണ് കുത്തേറ്റത്. അനന്തുവിന്റെ തലയ്ക്ക് പിന്നിലാണ് കുത്തേറ്റത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് ചിതറ കാരറ ചരിപ്പുറത്ത് റോഡിനോട് ചേർന്നുള്ള റബ്ബർ ഷീറ്റ് പുരയ്ക്ക് മുന്നിൽ വെച്ചാണ് ഈ തരത്തിലുള്ള ഒരു കൊലപാതകം നടന്നത്. രാത്രി 11 മണിയോടുകൂടി കൊല്ലപ്പെട്ട സുജിനും അനന്തവും ഈ ഭാഗത്ത് നിൽക്കുന്ന സമയം പ്രതികളിൽ പ്രധാനപ്പെട്ട ഒന്നാം പ്രതിയായിട്ടുള്ള സത്യജിത്തും അതോടൊപ്പം തന്നെ വിവേകം ഇതുവഴി കടന്നു വരികയും മുൻപുണ്ടായിരുന്ന വൈരാഗ്യത്തെ ചൊല്ലി ഇരു കൂട്ടരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയായിരുന്നു. ഇതിനുശേഷം സത്യജിത്തും വിവേകും തിരികെ പോവുകയും മറ്റു മൂന്ന് പ്രതികളെ കൂടി കൂട്ടിക്കൊണ്ടുവരികയും കത്തി ഉപയോഗിച്ച സുജിനെയും അനന്തുനെയും അതിമാരകമായി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സുജിന്റെ മുതുകത്തും അനന്തുവിന്റെ തലയ്ക്ക് പിന്നിലുമാണ് കുത്തേറ്റത്. രണ്ടുപേരും കുത്തേറ്റ് റോഡിൽ വീഴുകയും തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് രണ്ടുപേരെയും കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോകുന്ന വഴി സുജിൻ മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ട സുജിൻ കാറ ക്ഷേത്രത്തിലെ മുൻ ക്ഷേത്ര ഭാരവാഹിയായിരുന്നു. ആ സമയം നടന്ന ഉത്സവ ഘോഷയാത്രയ്ക്കിടയിൽ പ്രതികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത് സുജിൻ വിലവ് ചെയ്തിരുന്നു. ഇതിനു പുറമെ പരസ്യമായിട്ടുള്ള ലഹരി ഉപയോഗവും സുജിൻ വിലവ് ചെയ്തിരുന്നു. ഇതിനെ തുടർന്നുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. സുജിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കൊലപാതകം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അഞ്ച് പ്രതികൾക്കുമെതിരെ ചിതറ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് ചിതറ പോലീസ് പറഞ്ഞു.
രാത്രി ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് ഞാനും ഇപ്പോൾ മരിച്ച സുജിനും കൂടെ ക്യാരംസ് കളിച്ചിട്ട് കയറി വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഒരു അഞ്ച് പയ്യന്മാർ ഒരു ഒരു പ്രശ്നമില്ലാണ്ടാണ് പെട്ടെന്ന് വന്നിട്ട് കത്തിയെടുക്കുകയും നമ്മളെ കുത്താൻ ശ്രമിക്കുകയും ചെയ്ത്. അത് എന്ന് ചോദിച്ച ഉടനെ എൻ്റെ ബാക്കിൽ കൂടെ എൻ്റെ തലയുടെ ബാക്കിൽ കുത്തി ആദ്യം. എന്നിട്ട് വേറൊരുത്തൻ ഇവിടെ അടിച്ച് എന്നെ തറയിലിട്ടതും തൊട്ട് പിറകെ സുജിനെ കുത്തുകയും ചെയ്ത് അവനെ അടിക്കുകയും ചെയ്ത്. കുത്തിയത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. ഇരുട്ടായതുകൊണ്ട് ഇവന്മാരിൽ കത്തിയുണ്ടോ എന്തുണ്ടോന്ന് അറിയത്തില്ലായിരുന്നു. നമ്മുടെ നാട്ടിലെ ഇത്തിരി വിഷയമുള്ള പയ്യന്മാരാണ്. കഞ്ചാവ് അതൊക്കെ ഉപയോഗിച്ച് ഇവന്മാരെന്താണ് ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. നാട്ടുകാർ മൊത്തത്തിൽ വിഷയമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഈ സുജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ എല്ലാ കാര്യത്തിനും നിൽക്കുന്ന ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പയ്യനായിരുന്നു. പെട്ടെന്ന് ഇവന്മാർ ഈ ഇരുട്ടത്ത് വന്നിട്ട് ഇവന്മാരെ കത്തിയുണ്ടോ, നമ്മളെന്നും കാണുന്ന പയ്യന്മാരുമാണ്, കൊല്ലാൻ വേണ്ടി എന്നുള്ള ഒരു വിഷയം അവിടെ സംഭവിച്ചുമില്ല. അല്ലെങ്കിൽ ഒരു ആക്രമണത്തിലോട്ട് ചെല്ലാനുള്ള ഒരു വിഷയം അവിടെ ഇല്ലായിരുന്നു. പെട്ടെന്നുള്ളൊരിതായിരുന്നു, കത്തിയായിട്ട് വന്ന് കുത്തുകയും പ്രതീക്ഷിച്ചില്ല ഒന്നും.
ഈ നേരത്തെ എന്തെങ്കിലും മുൻവൈരാഗ്യമോ?
നേരത്തെ ഇവിടെ ഉത്സവത്തിൻ്റെയും അല്ലാണ്ട് ഈ ചെറുക്കന്മാർ മോഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഇവൻ ചോദ്യം ചെയ്യുന്നതും ഇവന്മാരെ കഞ്ചാവ് വലി അതെല്ലാം ഇവൻ ചോദ്യം ചെയ്തൊക്കെ ഇവന്മാർക്ക് ആ ഒരു മുൻ വൈരാഗ്യം കിടപ്പുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇത്രയും ഒരു ഇതാക്കാനുള്ള വൈരാഗ്യമൊന്നും ഇല്ലായിരുന്നു അതിൻ്റെ അകത്ത്. അവർ പെട്ടെന്ന് ഒരു ഇതും ഇല്ലാണ്ടായിരുന്നു കത്തിയെടുത്ത് ഇരുട്ടത്തായിരുന്നു. നമുക്കൊന്നും ചെയ്യാനും പറ്റിയില്ല, കാണാനും ഒന്നും പറ്റിയില്ലായിരുന്നു. അവന്മാരെ കത്തി ഇരിപ്പുണ്ടോ എന്ന് ഒന്നും അറിയാൻ വയ്യായിരുന്നു. പെട്ടെന്നുള്ള ഉത്സവത്തിന് ഇവന്മാരെന്തോ ഡാൻസ് കളിച്ചതെന്തോ സ്ത്രീകളെ ശല്യം ചെയ്തു, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളായപ്പോൾ ഇവന്മാരൊന്ന് വിരട്ടിയായിരുന്നു അന്ന്.
ഉത്സവത്തിന് എന്തുവാ?
അതൊക്കെ അന്ന് അവിടെ കഴിയേണ്ട പ്രശ്നമായിരുന്നു, അല്ലാണ്ട് അതൊന്നും ഇങ്ങനെ കൊണ്ടു നടക്കേണ്ട ഒരു വിഷയമില്ലായിരുന്നു.
Keralathanima news, Chithara.